മലയാള സിനിമയിലെ നടീനടന്മാരുടെ സംഘടനയായ അമ്മയുടെ വാർഷിക പൊതുയോഗം കഴിഞ്ഞ ദിവസം കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ ചേരുകയുണ്ടായി. 3 വർഷത്തിന് സംഘടനയിൽ പൊതുതെരഞ്ഞെടുപ്പ് നടന്നു. മോഹൻലാലിനെ പ്രസിഡന്റായും ഉണ്ണി മുകുന്ദനെ ട്രഷററായും നേരത്തെ തെരഞ്ഞെടുത്തിരുന്നു. ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റുമാർ, എക്സിക്യൂട്ടീവ് എന്നീ പദവികളിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ചില അസ്വാരസ്യങ്ങളും ഉയർന്നു. 4 വനിതകൾ ഭരണസമിതിയിൽ വേണമെന്നാണ് ബൈലോയിലെ നിബന്ധന. ആകെ 5 വനിതകളാണ് ഇത്തവണ മത്സരിച്ചത്. ഇവരിൽ 2 പേർ തോറ്റു. അതോടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച 3 പേരും തെരഞ്ഞെടുക്കപ്പെടുമെന്ന പ്രതീക്ഷയായിരുന്നു ജനറൽ ബോഡിയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേർക്കും. പക്ഷേ വരണാധികാരിയായ അഡ്വക്കേറ്റ് കെ മനോജ് ചന്ദ്രൻ അനന്യയും 7 നടന്മാരും ഉൾപ്പെടെ കൂടുതൽ വോട്ട് നേടിയ 8 പേരുടെ പേര് പ്രഖ്യാപിച്ച ശേഷം ബാക്കിയുള്ള 3 സ്ഥാനങ്ങളിലേക്ക് വനിതകളെ കോഓപ്റ്റ് ചെയ്യും എന്ന് അറിയിക്കുകയായിരുന്നു. ഇതോടെ ബാബുരാജ്, അനൂപ് ചന്ദ്രൻ, ജോയ് മാത്യു, കലാഭവൻ ഷാജോൺ, ജയൻ ചേർത്തല തുടങ്ങിയവർ എതിർപ്പുയർത്തി. ഉഷ, പ്രിയങ്ക, സരയു, കുക്കു പരമേശ്വരൻ തുടങ്ങിയവരും പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ ആകെ ബഹളമയമായ അന്തരീക്ഷം. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച സരയു, അൻസിബ എന്നിവരെ തെരഞ്ഞെടുക്കണമെന്നും ബാക്കി ഒരാളെ കോപ്റ്റ് ചെയ്യണമെന്നുമായിരുന്നു ഇവരുടെയെല്ലാം നിർദ്ദേശം. പക്ഷേ രണ്ടുപേരും വോട്ട് നിലയിൽ പിന്നിലാണെന്ന് ചൂണ്ടിക്കാട്ടി വരണാധികാരി ബൈലോയിൽ ഉറച്ചുനിന്നു. ഇതോടെ പുതിയ ജനറൽ സെക്രട്ടറി സിദ്ദിഖും വൈസ് പ്രസിഡന്റ് ജഗദീഷും അനുനയ നീക്കങ്ങളുമായി എത്തി. രണ്ടുപേരെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ ജനറൽ ബോഡി തീരുമാനിച്ചാൽ മതിയെന്നും ബാക്കിയുള്ള ഒരാളെ നിർദ്ദേശിക്കാമെന്നുമായി ഇവർ. ഇതോടെ സരയുവിന്റെയും അൻസിബയുടെയും പേരുകൾ കൈയടിച്ച് യോഗം പാസാക്കി. ബാക്കിയുള്ള ഒരു സ്ഥാനത്തേക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റ കുക്കു പരമേശ്വരന്റെ പേര് ഉഷ നിർദ്ദേശിച്ചു. അതോടെ ഒരാളെ എന്നത് മാറ്റി എത്ര പേരെ വേണമെങ്കിലും നിർദ്ദേശിക്കാമെന്നും ഭരണസമിതി ചേർന്ന് ഇവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുമെന്നുമായിരുന്നു സിദ്ദിഖ്. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തോറ്റ മഞ്ജു പിള്ളയുടെ പേരും ഉയർന്നു വന്നു. ഷീലു എബ്രഹാമിന്റെ പേരാണ് കുക്കു പരമേശ്വരൻ നിർദ്ദേശിച്ചത്. ഒടുവിൽ നിർദ്ദേശിക്കപ്പെട്ട പേരുകളിൽ നിന്ന് ഭരണസമിതി ചേർന്ന് കോഓപ്റ്റ് ചെയ്യേണ്ട ആളെ കണ്ടെത്തുമെന്ന തീരുമാനം വന്നതോടെ വരണാധികാരി 3 വനിതകളുടെ ഉൾപ്പെടെ 10 പേരുകൾ പ്രഖ്യാപിച്ചു. 3 വനിതകൾ വന്നതോടെ മത്സരിച്ച രമേശ് പിഷാരടിയും ഡോക്ടർ റോണിയും പുറത്താവുകയായിരുന്നു. അമ്മ ജനറൽ ബോഡിയിൽ പങ്കെടുക്കില്ലെന്ന ശപഥം 25 വർഷങ്ങൾക്ക് ശേഷം അവസാനിപ്പിച്ചുകൊണ്ടാണ് കേന്ദ്രമന്ത്രിക്ക് വികാരനിർഭരമായ സ്വീകരണം സഹപ്രവർത്തകർ ഒരുക്കിയത്. മോഹൻലാൽ അദ്ദേഹത്തിന് ഉപഹാരം നൽകി. ഇടവേള ബാബു അംഗത്വ കാർഡ് കൈമാറി. സംഘടനയുടെ ഒന്നാമത്തെ അംഗമാണ് സുരേഷ് ഗോപി. ഓരോ കഥാപാത്രങ്ങളിലൂടെയും ഞാൻ വിരിഞ്ഞു വരികയായിരുന്നു. ഞാനെന്ന വ്യക്തിയെ മെനഞ്ഞെടുക്കുന്നതിൽ സിനിമ വഹിച്ച പങ്ക് വലുതാണ്. അതിന്റെ ആഴം അളക്കാനാവുന്നതല്ല. എന്റെ കഥാപാത്രങ്ങൾക്ക് വേണ്ടി എതിർഭാഗത്തു നിന്ന് തല്ലുവാങ്ങിയവർ, എനിക്ക് ശക്തി നൽകിയവർ സോമേട്ടൻ, രാജൻ പി ദേവ, NF Varghese, Narendraprasad, ഒരുപാട് പേരോട് കടപ്പാടുണ്ട്. അതുപോലെ തന്നെ വ്യക്തി എന്ന നിലയിൽ എനിക്ക് ബലം പകർന്ന കാക്കി എന്ന വേഷത്തെ ആദരവോടെ ഓർക്കുന്നു. സെറ്റിൽ ചായ തന്നവരും ഭക്ഷണം കഴിച്ച് പാത്രം കഴുകി വൃത്തിയാക്കിയവരുമെല്ലാം എന്റെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ വഹിച്ച പങ്ക് വലുതാണ്, സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം ജനറൽ ബോഡിയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട അസാന്നിധ്യം മമ്മൂട്ടിയുടേതായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇത് പലരും ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ലണ്ടനിൽ കുടുംബത്തോടൊപ്പം അവധി ആഘോഷത്തിലാണ് മെഗാസ്റ്റാർ. നേരത്തെ തന്നെ മമ്മൂട്ടി സംഘടനയെ ഇക്കാര്യം അറിയിച്ചിരുന്നു. ദുൽഖറും മമ്മൂട്ടിക്കൊപ്പം ലണ്ടനിലാണ്. മന്ത്രി KB Ganesh കുമാറിനും സ്വീകരണം ഒരുക്കിയിരുന്നുവെങ്കിലും അദ്ദേഹം എത്തിയില്ല. കാൽ നൂറ്റാണ്ട് അമ്മയെ നയിച്ച ശേഷം സ്ഥാനമൊഴിയുന്ന ഇടവേള ബാബുവിനെയും ചടങ്ങിൽ ആദരിച്ചു. ബാബുവിന് സുരേഷ് ഗോപി ഉപഹാരം നൽകി.
News desk, Keralakaumudi.